പുറപ്പാട് പുസ്തകം മാറാൻ മതിയം യെഹോ മോശയോട് ഞാൻ ഫർവനോട് ചെയ്യുന്നത് നീ ഇപ്പോൾ കാണും ശക്തിയുള്ള കൈ കണ്ടിട്ട് അവൻ അവരെ വിട്ടയക്കും ശക്തിയുള്ള കൈ കണ്ടിട്ട് അവരെ തൻ്റെ ദേശത്തു നിന്ന് ഓടിച്ചു കളയും എന്നു അരളി ചെയ്തു ദൈവം പിന്നെ മോശയോട് അരളി ചെയ്തതെന്നാൽ ഞാൻ യഹോവയാകുന്നു ഞാൻ അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും സർവ്വശക്തിയുള്ള ദൈവമായിട്ട് പ്രത്യക്ഷനായി എന്നാൽ യഹോവ എന്ന നാമത്തിൽ ഞാൻ അവർക്ക് വെളിപ്പെട്ടില്ല അവർ പരദേശികളെ പാർത്ത കനാന്തേഷം അവർക്ക് കൊടുക്കുമെന്ന് ഞാൻ അവരോട് ഒരു നിയമം ചെയ്തിരിക്കുന്നു മിശ്രിമർ അടിമകളാക്കിയിരിക്കുന്ന ഇസ്രായേൽ മക്കളോരക്കം ഞാൻ എൻ്റെ കേട്ടു എൻ്റെ നിയമം ഓർത്തുമിരിക്കുന്നു അതുകൊണ്ട് നീ ഇസ്രായേൽ മക്കളോട് പറയേണ്ടത് എന്തെന്നാൽ ഞാൻ യഹോവയാകുന്നു ഞാൻ നിങ്ങളെ മിശ്രമരുടെ ഊഴിയ വേലയിൽ നിന്ന് ഉദ്ധരിച്ച് അവരുടെ അടിമയിൽ നിന്ന് നിങ്ങളെ വിടുവിക്കും നീട്ടിയിരിക്കുന്ന ഭുജം കൊണ്ടും മഹാശിക്ഷ്യാ വിധികൾ കൊണ്ടും നിങ്ങളെ വീണ്ടെടുക്കും ഞാൻ നിങ്ങളെ എനിക്ക് ജനമാക്കി കൊള്ളുകയും ഞാൻ നിങ്ങൾക്ക് ദയമായി ഇരിക്കുകയും ചെയ്യും മിശ്രമരുടെ ഊഴിയ വേലയിൽ നിന്ന് നിങ്ങളെ ഉദ്ധരിക്കുന്ന നിങ്ങളെ ദയമ എഹോവ ഞാനാകുന്നു എന്ന് നിങ്ങളറിയും ഞാൻ അബ്രഹാമിനും ഇസ്ഹാക്കിനും യാക്കോബിനും നൽകുമെന്ന് സത്യം ചെയ്ത ദേശത്തേക്ക് നിങ്ങളെ കൊണ്ടുപോയി അത് നിങ്ങൾക്ക് അവകാശമായി തരും ഞാൻ ഓഹോവയാകുന്നു മോശ ഇങ്ങനെ തന്നെ ഇസ്രായേൽ മക്കളോട് പറഞ്ഞു എന്നാൽ അവർ മനോവ്യസനം കൊണ്ടും കഠിനമായ അടിമ വില കൊണ്ടും മോശയുടെ വാക്ക് കേട്ടില്ല എഹോ പിന്നെ മോശയോട് അറളി ചെയ്തത് നീ ചെന്നും മിസ്രയം രാജാവെ ഫറവോനോട് ഇസ്രായേൽ മക്കളെ തൻ്റെ ദേശത്തുനിന്ന് വിട്ടയപ്പാൻ പറക എന്ന് കൽപ്പിച്ചു അതിന് മോശ ഇസ്രായേൽ മക്കൾ എൻ്റെ വാക്ക് കേട്ടില്ല പിന്നെ ഫറവോൻ എങ്ങനെ കേൾക്കും ഞാൻ ബാഗ് വൈഫാവും ഉള്ളവനല്ലല്ലോ എന്ന് രഹോയുടെ സന്നദ്ധിയിൽ പറഞ്ഞു യഹോ മോശയോടും അഹരോനോടും അറളി ചെയ്തത് ഇസ്രായേൽ മക്കളെ മിശ്രം ദേശം നിന്ന് പുറപ്പെടുവിക്കേണ്ടതിന് അവരെ ഇസ്രായേൽ മക്കളുടെ അടുക്കിലേക്കും മിശ്രിം രാജാവ് ഫറവോൻ്റെ അടുക്കിലേക്കും നിയോഗിച്ചയച്ചു അവരുടെ കുടുംബത്തലവന്മാർ ആരുന്നാൽ ഇസ്രായേലിൻ്റെ ആദ്യജനായ രൂപേൻ്റെ പുത്രന്മാർ ഹാനോക്ക് ഫല്ലു ഹെസ്റോൻ കർമി ഇവ രൂപേൻ്റെ കുലങ്ങൾ ഷിമയോൻ്റെ പുത്രന്മാർ യമുവെൽ യാമീൻ ഓഹത് യാഗിൻ സോഹർ കനാന്സ്രീയുടെ മകനായ ഷൌൽ ഇവ ഷിമയോടെ കുലങ്ങൾ വംശ പാരമ്പര്യപ്രകാരം ലേവിയുടെ പുത്രമാരുടെ പേരുകൾ ഇവ ഖർഷോൻ കഹാത്ത് മെരാരി ലേവിയുടെ ആയുഷ്കാലം നൂറ്റി മുപ്പത്തേഴ് സവത്സരമായിരുന്നു ഘർഷോൻ്റെ പുത്രന്മാർ കുടുംബസംഗീതം ലിംനിയും ഷിമെയുമായിരുന്നു കഹാത്തിൻ്റെ പുത്രന്മാർ അംറാം ഇസ്ഹാർ ഹെബ്രോൻ ഉസിയൽ കഹാത്തിൻ്റെ ആയുഷ്കാലം നൂറ്റി മുപ്പത്തിമൂന്ന് സവത്സരം മെരാരിയുടെ പുത്രന്മാർ മഹ്ളി മൂഷി ഇവർ വംശപാരമ്പര്യ പ്രകാരം ലേവിയുടെ കുലങ്ങളാകുന്നു അമ്രാം തന്റെ പിതാവിന്റെ സഹോദരിയായി യൊക്കബേദിനെ വിവാഹം കഴിച്ചു അവൾ അവന് അവന്റെ മോശയും പ്രസവിച്ചു ഹംറാമിന്റെ ആയുഷ്കാലം നൂറ്റി മുപ്പത്തിനായിരുന്നു കാണും അവരും െന്ന് ഞാനോട് എന്റെ പുത്രിമാരിൽ ഇസ്രൈം രാജാവ് ഫറവനോട് സംസാരിച്ചവർ ഈ മോശം തന്നെ ദേശത്ത് വെച്ച് മോശയോട് അറിച്ച് ഞാൻ യഹോവ എനിക്ക് ജനമാക്കൊള്ളുകയും ഞാൻ ഞാൻ നിങ്ങളോട് ഫറവനോട് യിൽ നിന്ന് നിങ്ങളെ കേൾക്കുമെന്ന് സന്നിധിയിൽ സത്യം ചെയ്ത ദേശത്തേക്ക് നിങ്ങളെ കൊണ്ടുപോയി അത് നിങ്ങൾക്ക്